പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ കാത്തിരുന്നിട്ടൊരു ഞായറാഴ്ച കേട്ടോ, നമ്മുടെ സൺഡേ റൈഡാണ്. നമ്മളിന്ന് പൊട്ടൻപടി ഹിൽസിലേക്കാട്ടോ പോകുന്നത്. നമ്മുടെ തൊടുപുഴയിൽ നിന്നാണ് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പ്രിൻസ് ബ്രോ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല മൂടി കെട്ടിയൊരു ചെറിയൊരു മഴ കഴിഞ്ഞിട്ടിരിക്കുമായിരുന്നു. മഴ പതുക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പം 7 മണിയൊക്കെ തന്നെ എല്ലാവരും ഈ റിലയൻസ് പമ്പിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഓൺ the വെയിലാണ്. അപ്പോൾ നമ്മുടെ പമ്പൊക്കെ മാറി എന്ന് തോന്നണം. കഴിഞ്ഞ ആഴ്ച വരെ ഇത് റിലയൻസ് ആറുണ്ട്, ഇപ്പോൾ ജിയോ കേട്ടോ. അതിൻ്റെ കളർ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു പാർട്ടികൾ തന്നെ കേട്ടോ. അപ്പോൾ ഞാനും പ്രിൻസ് ബ്രോ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. മഴയത്ത് കുറച്ച് റിസ്ക്കാണ് അങ്ങോട്ട് പോകണേ അല്ലേ ബ്രോ? മഴയത്തെ ആ പ്ലേസ് ഇച്ചിരി നമുക്ക് നോക്കാം. എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പം വരുത്തേണ്ടി വരും. ഇതുകൊണ്ട് മൊത്തം മൂടിക്കെട്ടി നിൽക്കട്ടെ. ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല തെളിച്ച് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ആ ഒരു കാലാവസ്ഥയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മളിന്ന് പൊട്ടൻപടി ഹിൽസ് പോകാമെന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് കുറച്ചൊന്ന് ട്രക്ക് ചെയ്ത് കയറി പോകണം. നമ്മൾ ഇതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനും നമ്മുടെ റോമി ബ്രോയോടെ പോയിട്ട് അവിടെ ഓഫ് റോഡൊക്കെ ചെയ്തതാണ്. ഒരു ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് ഹൈബ്രിഡും കൂടാണ് പോകുന്നത്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. ആ വ്യൂ പോയിന്റ് പോകാൻ വേണ്ടി പോകുന്ന കേട്ടോ. മഴയൊക്കെ നല്ല മഴയാണ്, ചിലപ്പോൾ നമ്മൾ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്യും. എന്നാലും നമ്മൾ മാക്സിമം ഫസ്റ്റ് പ്രയോറിറ്റി എടുക്കുന്ന ആ ഒരു പ്ലേസ് തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് തൊടുപുഴയിൽ നിന്ന് തൊടുപുഴ കുളമാവ് റൂട്ടിലാട്ടോ. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ 35 കിലോമീറ്റർ താഴെ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. അടിപൊളി ഇത്. ആ അതെ, ഗോപ്രോ ഇൻസ്റ്റ പുതിയത് മൊത്തം പീസ്.
ഇനി നനയാനായിട്ട് ഒന്നും തന്നെ ബാക്കിയില്ല.
അവരെ അത് മാറ്റിയില്ല. അവിടുന്നായിട്ടാണ് ജാക്കറ്റ്. ഞാൻ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്.
കോതമംഗലത്തൊക്കെ മഴ, ഈ കൊല്ലം പെയ്ത മുഴുവൻ മഴ ഇന്ന് നനഞ്ഞേക്ക്.
ഓ എന്നാ മഴ,
എന്നാ മഴ!
കിഡിലെ മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളത് ഇത്രയും ദിവസം മഴയൊക്കെ മാറിയല്ലേ അടിപൊളിയായിട്ടിരുന്നിട്ട് നമ്മൾ മഴയെ നോക്കുന്നില്ല, ഇറങ്ങും കേട്ടോ. മഴയെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഗോപ്രോയിലും നമ്മുടെ ഇൻസ്റ്റാ 360 എക്സ്പോറിലും കേട്ടോ. ഗോപ്രോ കിട്ടി. ഗോപ്രോ 1.5 മാസമായിട്ടോ. ഗോപ്രോ വാറണ്ടിക്ക് വിട്ടേക്ക് പറഞ്ഞു. സിംഗപ്പൂർ പോയിട്ട് വന്നേക്കാം കേട്ടോ മച്ചാൻ. അതിൽ പുതിയ ക്യാമറ കിട്ടിയിട്ടുണ്ട്. ഇവർ ഇതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ളതുകൊണ്ട് സംഭവം പുതിയതായിട്ട് റീപ്ലേസ്മെന്റ് ചെയ്ത് കയ്യിലേക്ക് കയറുള്ളൂ. അപ്പോൾ എന്തായാലും കളറായി ഗോപ്രോ ഇൻസ്റ്റാ 360 നമ്മൾ പൊളിക്കാൻ പോകാം കേട്ടോ. മഴയൊന്ന് മാറിയാൽ മതിയായിരുന്നു. മഴ മാറി നമുക്ക് മഴയത്തങ്ങ് ഇറങ്ങി പോകാനൊരു മടി. പോണ വഴിക്ക് മഴയൊക്കെ കിട്ടിയ വിഷയമുള്ള കാര്യമില്ല കേട്ടോ. നോക്കാം, ഒരാളുടെ വരാനുണ്ട്. നമ്മുടെ അജേഷ് ബ്രോടെ വന്നിട്ട് അതൊക്കെ അങ്ങ് സെറ്റാക്കാം. ഫൈനലി നമ്മുടെ റൈഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മുടെ പമ്പിൻ്റെ അവിടെ പോസ്റ്റായിട്ടോ. നല്ല മഴയായിരുന്നു. മഴയൊക്കെ ഒതുങ്ങി ലെവലായിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ ഇടുക്കി റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി കുളമാവ് റൂട്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 35 കിലോമീറ്റർ തൊട്ട് 35 കിലോമീറ്റർ ഉണ്ട്. ഒരു 12 ഹെയർ പിന്നൊക്കെ കയറി നമ്മൾ പോയിട്ടുള്ള റൂട്ടാണ്. അങ്ങനെ ആ വഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ടോട്ടൽ റൈഡേഴ്സ് എന്ന് പറഞ്ഞാൽ ആ മൊത്തം 6 പേരുണ്ടേ. അപ്പോൾ രാവിലത്തെ ആ മഴ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് മൊത്തം മഴയായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്കൈ ക്ലിയർ ആയേ, നല്ല കാലാവസ്ഥ കേട്ടോ. ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ പൊളിയാട്ടോ. അല്ലെങ്കിൽ മഴയത്ത് നമുക്ക് കുറച്ച് റിസ്ക്കാണ് പൊട്ടൻപടി ഹില്ലിലേക്ക് കയറാനായിട്ട്. കാരണം നമുക്ക് ട്രക്ക് ചെയ്ത് പോകണോണ്ടേ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലാനിങ്ങിലൊരു മാറ്റമില്ല കേട്ടോ. നല്ല അടിപൊളി, അതെ സൂര്യനൊക്കെ ഉദിച്ച് നല്ല സെറ്റായിട്ടോ.
അപ്പോൾ നമ്മൾ കാഞ്ഞാർ ടൗണിലെത്തി കേട്ടോ. കാഞ്ഞാർ ടൗണിൽ നിന്ന് നമുക്ക് നിങ്ങൾ തൊടുപുഴയിൽ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വാഗമണ്ണൊക്കെ പോകാൻ ഈ റൂട്ട് പോകുന്ന വഴി കേട്ടോ. നമുക്ക് കാഞ്ഞാർ ടൗണിൽ നിന്ന് ഇങ്ങനെ റൈറ്റ് കട്ട് ചെയ്താൽ പുള്ളിക്കാനം വഴി നമുക്ക് നേരെ വാഗമണ്ണിലേക്ക്, പുള്ളിക്കാനം ചെന്നിട്ട് വാഗമണ്ണിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ ഈ റൂട്ട് തന്നെയാണ്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് 8 കിലോമീറ്ററേ ഉള്ളൂ, വാഗമണ്ണിലേക്ക് 28 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വഴി. ഇവിടെ ഇത് നമ്മുടെ കാഞ്ഞാർ ടൗണാണ്. കാഞ്ഞാർ ടൗണിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ജംഗ്ഷൻ ഇവിടെ കാണാൻ പറ്റും. വാഗമണ്ണിൽ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി പ്രാവശ്യം ഈ റൂട്ട് പോയിട്ടില്ല പുള്ളിക്കാനം വഴി. അടിപൊളിയാണ്. പിന്നെ റൂട്ട് മഴക്കാലത്തൊക്കെ വരുമ്പം കുറച്ചൊന്ന് ഈ റൂട്ട് അധികം തിരഞ്ഞെടുക്കാതിരിക്കുക നല്ലത്. കാരണം മണ്ണിടിച്ചിലൊക്കെ ഉള്ള ഒരു സ്ഥലം കേട്ടോ. പുള്ളിക്കാനം റൂട്ട് കുറച്ച് റിസ്ക് ആണ്, പക്ഷേ അടിപൊളിയാണ്. നമുക്ക് ആ ഒരു 28 കിലോമീറ്റർ കൊണ്ട് നല്ല ക്ലൈമ്പുണ്ട്. പിന്നെ പുള്ളിക്കാനത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ വാഗമണ്ണിലേക്ക് പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ലൊരു തെളിച്ചം വന്നില്ലെന്ന് മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്രേക്ക് എടുത്തിരിക്കും കേട്ടോ. നമ്മുടെ ഇടുക്കി മൂലമറ്റം റൂട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു കാഞ്ഞാറ് കണ്ട ആ ഒരു മൂലമറ്റം പവർ ഹൗസിൽ നിന്നൊക്കെ വരുന്ന ഒരു കിടക്കണ വെള്ളമാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇതാണ് നേരെ മലങ്കര ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി കേട്ടോ. അതിൻ്റെ അപ്പുറ സൈഡാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയൊക്കെ വരുന്നത്. ഇച്ചിരി വെള്ളം കുറവാട്ടോ. ചില സമയത്ത് വേനൽക്കാലത്തൊക്കെ ഈ ആ ഒരു പുൽത്തകിടിയൊക്കെ ഇവിടുന്ന് നല്ല പശുവൊക്കെ പുല്ല് ഒക്കെ തിന്നുന്നത് കാണാൻ പറ്റും. അങ്ങോട്ട് ഇറങ്ങി വരാം. അവിടെ തേക്കും കാടൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പം വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ മീൻ പിടിച്ചെടുത്ത് ഇവിടെ റോഡ് സൈഡിലൊക്കെ വിൽക്കണ കാണാം. അപ്പോൾ നമ്മൾ എപ്പോൾ ഈ റൂട്ട് പോയാലും ഇവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ടാട്ടോ പോകുള്ളൂ. ഒരു ഫസ്റ്റ് ബ്രേക്കൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ മലയുടെ മേളിൽ നിന്ന് കോടയൊക്കെ ഇറങ്ങി വന്ന് നോക്കാം. നമുക്ക് ആ ഒരു ഡയറക്ഷനിലാണ് കേട്ടോ പോകേണ്ടത്. അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ മൂലമറ്റം ആ ഒരു ഡയറക്ഷനാണ്. ഇതിൻ്റെ അപ്പുറമൊക്കെ നമുക്ക് വാഗമൺ, അതുപോലെ തന്നെ നമ്മുടെ പുള്ളിക്കാനം, അതുപോലെ തന്നെ ഉളുപ്പൂണി ആ ഒരു ഏരിയ കേട്ടോ, ആ ഒരു സൈഡിൽ കാണുന്നത്. നമുക്ക് ഈ ഇടുക്കി ഡയറക്ഷനിൽ ഇങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ നേരെ. അപ്പോൾ നമ്മളിവിടുന്ന് അധിക സമയം നിൽക്കുന്നില്ല കേട്ടോ, നമ്മുടെ സ്ഥലത്തെത്താനായിട്ട് ലേറ്റ് ആവും. അപ്പോൾ ഇതാണ് അശോക ജംഗ്ഷൻ. നമുക്ക് നേരെ പോയാൽ മൂലമറ്റം ടൗണ് പവർ ഹൗസ് ഒക്കെ കേട്ടോ. നമ്മളിവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ ഇടുക്കി റൂട്ടിലേക്ക്
തുടങ്ങുകയായി. നല്ല കയറാൻ പോവാ.
മല കയറുക. ഇനി നമുക്ക് ക്ലൈംബ് ആട്ടോ മേളിൽ വരെ. നല്ല അടിപൊളി ക്ലൈംബ് ആട്ടോ. 12 ഹെയർപിന് ചവിട്ടി ആ ഒരു 12ഓളം കിലോമീറ്റർ ക്ലൈംബ് തന്നെ കേട്ടോ നമുക്ക്. അപ്പോൾ താഴേന്ന് തുടങ്ങുന്ന ഈ ഒരു റൂട്ടെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു 12 ഹെയർ പിൻ ഉണ്ടല്ലോ. അപ്പോൾ ഈ റൂട്ടെന്ന് പറയുന്നത് സൈക്ലിസ്റ്റുകൾക്കിടയിൽ അത്യാവശ്യം ഫേമസ് ആട്ടോ. കാരണം ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വന്ന് എവറസ്റ്റിങ് ചെയ്യുന്ന ഒരു റൂട്ടാട്ടോ. ഈ 12 ഹെയർ പിന്നിൽ ചവിട്ടി കയറ്റിയിട്ട് തിരിച്ച് ഡൗൺ ഹിൽ ചെയ്യും, വീണ്ടും ചവിട്ടി കയറ്റും കേട്ടോ. കുറേ മണിക്കൂറുകൾ എടുത്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഹാഫ് എവറസ്റ്റിങ്, ഫുൾ എവറസ്റ്റിങ് അങ്ങനെയൊക്കെ ചെയ്യുന്നവർ മെയിനായിട്ടും തിരഞ്ഞെടുക്കുന്ന ഒരു റൂട്ടാട്ടോ. അത്യാവശ്യം എലവേഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് ഒത്തിരി ഒരു സ്റ്റീപ്പായിട്ടുള്ള കയറ്റമല്ല. ഈ ഹെയർ പിന്നൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി ഗ്രേഡിയൻസ് കുറവാണ്. പക്ഷേ നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് മൊത്തം ഒരു 10 കിലോമീറ്റർ 12 കിലോമീറ്ററൊക്കെ അടുത്ത് ദൂരമുണ്ട് മൊത്തം ഹെയർ പിന്ന് ചവിട്ടി കയറണേലും.
അഞ്ചാമത്തെ വളവിൽ നമുക്കിവിടെ ഒരു വഴിക്കിണറുണ്ട്. അവിടെ അല്പസമയം വിശ്രമിക്കാം. ഇതുണ്ട് റോഡിൻ്റെ നടുക്ക് കിണർ. തൊട്ടിയില്ല, കയറും തൊട്ടി ഉണ്ടായിരുന്ന വെള്ളം നല്ല അടിപൊളി വെള്ളം കേട്ടോ. വെള്ളം കോരി കുടിക്കാറുണ്ട്. ജിനോജ് ബ്രോ ഞാൻ ഓർത്തത് ഇവിടെ വിശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കയറിയത്. ആളിവിടെ ഇല്ല കേട്ടോ. മിക്കവാറും ക്ലൈംബ് ചെയ്ത് പൊട്ടമ്പടി ഹിൽസ് പാറയുടെ മേളിൽ നിൽക്കുന്നുണ്ടായിരിക്കും. പരിപ്പളയോ ആദ്യമായിട്ടല്ലേ ക്ലൈംബ് ചെയ്ത് വിട്ടാ സൈക്കിളിൽ?
ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് വന്നിട്ട് ഇതിപ്പോ കുറേ നാളായി ക്ലൈംബ് ചെയ്തിട്ട്.
ആ നമ്മളിടയ്ക്ക് വന്നതാ. ആ ആ KSRTC driver ബാധക്കെ തോട്ടിക്കമ്പം പിടിച്ച് നിൽക്കുക. പുള്ളി ഞെട്ടിപ്പോയി. അത് കറക്റ്റ് ഇത്രയും ആ സ്റ്റീപ്പ് വളമായതുണ്ടല്ലോ ഈ സൈക്കിളുടെ. ഞാൻ സൈക്കിളിൻ്റെ ആയിരുന്നു തീരുമാനമായിരുന്നു.
ഞാൻ പറഞ്ഞു പോരേന്ന് ഞാൻ
പുള്ളി നോക്കി ചിരിക്കുക അല്ലേ എൻ്റെ മോനെ.
കൈ ഞാൻ കയറി കൊള്ളാം.
ആ അതെ അടുത്ത്. ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കാരണം അത്ര സ്റ്റീപ്പ് വളവാ അത്. എൻ്റെ എന്നാലും ജിനോജ് ബ്രോ ഇത് എവിടെ പോയെന്നാ? മിസ്റ്റർ എന്താ ബ്രോ, മിസ്റ്റർ ഹൈഡ്രോളിക് അല്ലേ? അങ്ങനെ നമ്മുടെ റൈഡ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഒരു 5 മിനിറ്റ് നമ്മുടെ വഴിക്കിണറിൻ്റെ അവിടെ റെസ്റ്റ് ചെയ്തു. നമ്മൾ ഈ റൂട്ട് വന്നാൽ മെയിനായിട്ട് അവിടെ ഒരു 5 മിനിറ്റ് നിർത്തിയിട്ട് അവിടെ പോവുള്ളൂ. ഹായ്, എറണാകുളത്ത് നിന്നല്ലേ? ഇത് കുറേ ചേട്ടന്മാരുണ്ട് കേട്ടോ ഇതിലെ റണ്ണിങ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഒത്തിരി പേരൊക്കെ ഉണ്ട്. ഞങ്ങൾ എല്ലാ ജേഴ്സിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് 7 ഹെയർ പിന്നോടെ ഉണ്ട് ചവിട്ടി കയറ്റണം. 12ാമത്തെ ഹെയർ പിന്ന് തീർന്ന് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ഒരു പൊട്ടമ്പടി ഹിൽസിൻ്റെ അങ്ങോട്ട് തിരിയണ വഴി കേട്ടോ. നമ്മുടെ ജിനോജ് ബ്രോവിനെ കാണുന്നില്ല. ബ്രോ മിക്കവാറും മേളിൽ തന്നെ ഉണ്ടാവും. ചവിട്ടി കയറി പോയിട്ടുണ്ട് കേട്ടോ മേളിലേക്ക്. അപ്പോൾ ക്ലൈമറ്റൊക്കെ അടിപൊളിയായിട്ട് നല്ല വെയിലൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ട്രെക്ക് ചെയ്ത് കയറാൻ നമുക്ക് കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലം കേട്ടോ. നമ്മൾ 9 ഹെയർ പിന്ന് ചവിട്ടി നമ്മുടെ തുമ്പച്ചി കുരിശുമലയ്ക്ക് കയറുന്ന വഴിയുടെ അവിടെ എത്തിയിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഒരു പള്ളിയാണ് കേട്ടോ. പള്ളി ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ നാരങ്ങാളം കുടിക്കാൻ വേണ്ടി ചെറിയ കട കണ്ടപ്പോൾ നിർത്തി കേട്ടോ. നാരങ്ങാളമുണ്ട്, കരിക്കുണ്ട്. 9ാമത്തെ വളവിൽ നമ്മൾ ജിനോജ് ബ്രോനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പുള്ളി മേലേക്കാണ്. പുള്ളി വിളിച്ചതൊക്കെ ആ ഒറ്റ സ്ട്രെച്ചിൽ ആശ്വാസമുണ്ട്.
എനിക്ക് വിറച്ചു.
വെള്ളം ഞാൻ പണിയാ.
നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ ഉണ്ട്. ഒടുവിൽ ദേ കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ mister hydraulic Jinoj bro. Bro എത്തിയിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയതാണേ.
ഞാൻ മൊബൈലൊക്കെ ഒന്ന് ചാർജ് ചെയ്തു.
അടിപൊളി. ആ ഞങ്ങൾ കാരണം അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായില്ല, മൊബൈൽ ചാർജ് ആക്കാൻ പറ്റി. അമ്പോ ആ ഇത് ഈ വളവ് പത്തി ഇതാ നല്ല ലെങ്ത് കൂടുതൽ 11ാമത്തെ.
ഞാനല്ലേ. ആ ഞാനേ ഈ 12 എത്തല്ലോ, ഇത് അന്വേഷിച്ച് ഞാൻ ചോദിച്ചു, അവസാനം കടയിൽ കയറി ഞാൻ ചോദിക്കുന്നേ.
ആ ആ അതെ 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 അതെ. ആ അതെ അതെ. ആ ഇത് ചെറിയ ലെങ്ത് കൂടുതലാ, ബാക്കി പെട്ടെന്ന് നമ്മൾ കയറും. അവരുണ്ട് തൊട്ട് പറയണ്ടേ. ഹെൽമെറ്റ് ഇട്ടൊക്കെ നോക്കി, ഹെൽമെറ്റ് തോളത്ത് കയറ്റി. ഇത് ഇച്ചിരി നീളമുണ്ട് കേട്ടോ ഈ ക്ലൈംബ്. അല്ല ഈ ഇതുകൊണ്ട് 12 11-ാമത്തെ വളവാ.
തോന്നുന്നല്ലേ
ആ ഒരു അടുത്തപ്പം തീരും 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 തീരും.
വീട്ടിൽ ഒരു മണിക്കൂറായി ഇവിടെ വന്നിട്ട്.
ആ കണ്ടു കണ്ടത് ഇപ്പൊ പോയിട്ടുണ്ടായിരുന്നു.
സോളി ചേട്ടൻ കണ്ട
ഓ പൊളി പൊളി പൊളി. പുകമയോ കേട്ടോ. ഓക്കെ, നമുക്കിത് എവിടെ നിർത്താം കേട്ടോ. നമുക്കിതുവഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ പോകുന്ന പൊട്ടൻപടി മലയിലേക്ക് തിരിയുന്ന വഴിയാട്ടോ. ഈ ബാക്കിലൊരു ബോർഡ് കാണാം, നമ്മുടെ ഗ്രീൻബർഗ് റിസോർട്ടിൻ്റെ ബോർഡ് കാണാം, അത് കണ്ടോ. അപ്പം ഇതുവഴി ആ ഇപ്പം കോൺക്രീറ്റ് ചെയ്തു. ഞങ്ങൾ ഇന്നാളെ വന്നപ്പം കോൺക്രീറ്റ് ചെയ്തിട്ടില്ലാരെന്ന് തോന്നുന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, പിന്നെ ഓഫ് റോഡാണ് മൊത്തം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. അങ്ങോട്ട് ഗ്രീൻബർഗ് റിസോർട്ടിൻ്റെ അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകരുത്. ഈ താഴെ കിടക്കണ ചെറിയ ഡൗൺ ഹില്ല് അടിപൊളി മഴയും തുടങ്ങിയിട്ടുണ്ടോ. കോട്ടെടുത്തിട്ടാ താഴെ ഉണ്ട്. ആ അവിടെ നിടാ. അയ്യോ അല്ല കിട്ടുക്കാൻ മഴ വരുന്നുണ്ട്. കറക്റ്റ് ഇവിടെ എത്തിയപ്പോഴത്തേനും മഴ. ആ നമ്മൾ MTB കൊണ്ട് വന്ന വഴിയാ. ആ നേരെ നേരെ നേരെ. ആ ഇവിടെ ഒരു തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് കുറേ ദൂരം അങ്ങ് കയറി വരുമ്പോഴത്തേനും നമുക്കിവിടെ തേയിലത്തോട്ടങ്ങൾ കാണാം കേട്ടോ. കുറച്ച് ഏരിയ ഉള്ളൂ, ഇതുണ്ട് അത് ഇവിടുന്ന് മേളിൽ വരെ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു വ്യൂ ആട്ടോ ഇവിടെ നിന്നുള്ളത്. താഴെ നമുക്ക് കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയൊരു ജലാശയം അത് കാണാം കേട്ടോ. അവിടെ നേരെ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ട് ആ പോകുന്ന വഴി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊട്ടൻപടി മല ഇത് ഈ ഒരു ഓഫ് റോഡ് കുറേ ദൂരം കയറി പോകണം കേട്ടോ. അടിപൊളി കേട്ടോ. നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ അവിടെ നിൽക്കാൻ.
കോട ആസ്വദിക്കാം, മഴ ആസ്വദിക്കാൻ പറ്റില്ല.
ആ നമ്മൾ മൂന്നാർ പോയിട്ട് ഇത്രയും കോട കിട്ടിയില്ല. അതിപ്പോൾ പതുക്കെ അങ്ങ് കുറഞ്ഞു കേട്ടോ. നമ്മൾ വന്നപ്പോൾ എന്തായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി വ്യൂ. അത് നമ്മൾ കുളമാവ് ഡാമില്ലേ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ളത്, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കുളമാവ് ഡാം ആ റൂട്ടാ. ദേ ജാക്കറ്റൊക്കെ എടുത്തിട്ടോ, നല്ല തണുപ്പുണ്ട് അതുകൊണ്ടാണ്. ഇത് നമ്മൾ പൊട്ടൻപടി ഹില്ലിൽ പോയില്ലേ ഇവിടെ വന്നത് മുതലായിട്ടോ, കണ്ടോ ഇല്ലേ, ഇവിടെ റൈഡ് മുതലായി അതല്ലേ ഇവിടെ വന്നത്. അടിപൊളിയല്ലേ വ്യൂ, നല്ല തണുപ്പല്ലേ, അടിപൊളി. ആ നല്ല അടിപൊളി ക്ലൈമറ്റ്, സെറ്റപ്പ് ക്ലൈമറ്റ്. അപ്പോൾ MTB ഒക്കെ ഉള്ളവർ ചാമ്പിക്ക് ഒന്നും നോക്കണ്ട, ഇനി അങ്ങോട്ട് ഓഫ് റോഡാ. നമ്മൾ ഹൈബ്രിഡുകാരൊക്കെ പതുക്കെ അങ്ങ് വന്നേക്കാം.
ഇതൊക്കെ ചമ്മന്തി.
ഓ നല്ല തണുപ്പട്ടോ, പക്ഷെ അടിപൊളി കേട്ടോ. നമ്മൾ സൈക്കിള് ആ പാറയുടെ മേളിൽ കൊണ്ടുവച്ചിട്ട് ഞാനും റോമി ബ്രോയുടെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പാറയുടെ മേളിൽ കയറ്റിയിട്ട് വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. പക്ഷെ നല്ല കാറ്റാ അവിടെ, ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ സൈക്കിൾ താഴെ കൊക്കെ കിടക്കും.
ഇത് നമുക്ക് അല്ലാണ്ട് പിടിച്ചാലും എടുക്കാലോ.
ആ പിടിച്ചെടുക്കാം. ആ ഒരു പാറ ഉണ്ട്, ആ ഒരു ഇച്ചിരി അങ്ങോട്ട് കയറാൻ വെച്ച് ഒന്ന് നോക്കി കയറിയാൽ മതി.
ഇതിപ്പോ എനിക്ക് വന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്നും കിട്ടില്ല, സൈക്കിൾ മാത്രമേ കിട്ടുള്ളൂ.
ആ മൊത്തം പുക മയമായിരിക്കും. ആ മൊത്തം കോടയാ കേട്ടോ. അടിപൊളി. ആ നല്ല ക്ലൈമറ്റ്. ഒരു അണ്ടർ റേറ്റഡ് പ്ലേസ് ആട്ടോ. എനിക്കങ്ങനെ അധികം ഒന്നും ആൾക്കാരൊന്നും വരുന്ന ഒരു സ്ഥലമൊന്നുമല്ല. പണ്ട് ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലായിരുന്നു, ഇപ്പോൾ ഗൂഗിൾ മാപ്പിലുണ്ട്. മെയിനായിട്ട് ആക്സസിബിലിറ്റി അതൊരു ഇഷ്യൂ ആണ്, അതുകൊണ്ടായിരിക്കാം. നമുക്ക് നിങ്ങൾ സൈക്കിൾ കൊണ്ടുവന്നുണ്ടോ മേളിലേക്ക്, മലയുടെ മേളിലേക്ക്?
ഇല്ല.
ഈ വീട്ടിൽ വെച്ചാലോ?
വയ്ക്കാം.
MTB കുഴപ്പമില്ല. ബ്രോ കൊണ്ടുവന്നുണ്ടോ? MTB കൊണ്ടുവന്നുണ്ടോ?
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ഇവിടെ വെക്കാന്ന് പറഞ്ഞു ചേട്ടൻ. ഹൈബ്രിഡ് കൊണ്ട് പോച്ചാ ടാസ്കാ.
ആ
ആ അപ്പോൾ അതേ നമ്മളിവിടെ ഒരു വീട്ടിൽ സൈക്കിൾ കയറ്റി വയ്ക്കും കേട്ടോ. MTB കയറി പൊക്കോട്ടെ, ഒന്നും നോക്കണ്ട. അപ്പോൾ ഇവിടെ വയ്ക്കാം. ഇവിടെ ചേട്ടാ ഏട്ടാ കുഴപ്പമില്ല അല്ലേ? ആ ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. വണ്ടി കാറ് വല്ലതും ഇടുന്നതാണോ? ആ എന്നാ ഇവിടെ വെച്ചോ, മഴ നനയാതിരുന്നോളൂ.
ഞാനങ്ങ് കയറ്റി വയ്ക്കാം.
ആ കൊണ്ടുവന്നില്ലേ? MTB കൊണ്ടുവന്നില്ലേ? ഇല്ലേ?
എല്ലാരും കൊണ്ടുള്ള.
ആ നമുക്ക് മേടിക്കാം. മറ്റേ സ്കൂളിൽ പഠിക്കാൻ മേടിക്കാൻ സാധനമല്ലേ ശർക്കര മിഠായി. നിങ്ങൾ എന്നാ അതിന് പറഞ്ഞേ? ചവ്വാ. ആ
ചൗമിഠായി അങ്ങനെയൊക്കെ പറയാൻ പല പേർക്കും പല പേരാ.
ആ
ആ പണ്ടത്തെ മിഠായികൾ ഇപ്പോൾ കിട്ടും, തമിഴ്നാട്ടിലെ കിട്ടും അല്ലേ?
നേരിമലത്തെ വണ്ടിയിലിരിക്കില്ല ഇഞ്ചി മിഠായി, പുള്ളിയടുത്ത് ഭയങ്കര റേറ്റാ.
കട്ടിമിഠായി, പിന്നെ സിഗരറ്റ് ഇല്ലേ? സിഗരറ്റ് മിഠായി ഞങ്ങളിഷ്ടം പോലെ മേടിക്കുമായിരുന്നു.
പിന്നെ സ്വർണ്ണക്കോയിൻ കോയിൻ
എന്നിട്ട് ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്ന പോലെ <laughs> ചുണ്ടത്ത് വെച്ച് നടക്കും.
പമ്പരം സ്വർണ്ണക്കോയിൻ.
ഗ്യാസ് മിഠായി, ഗ്യാസ് മിഠായി.
ആ ആ പിന്നെ മറ്റേ ഈ ബിഗ് ഫണ്ട് മേടിക്കുമ്പം ക്രിക്കറ്റ് പ്ലേയേഴ്സിൻ്റെ അതിൻ്റെ കളക്ഷൻ, അയ്യോ അതും അതിൻ്റെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു.
അതിന്റെ കാർഡുണ്ട്.
പിന്നെ തീപ്പെട്ടിപ്പടമൊക്കെ ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി. ഇപ്പം അങ്ങനത്തെ ഒരു കേസായില്ല, ആരും പിടിക്കുന്നില്ല അല്ലേ? എല്ലാവരും മൊബൈലാ.
ടൈമില്ല.
കോടാന്ന് വെച്ചാ മരണമാസ കോട.
ആ ഇനി നമ്മളിവിടെ നിന്ന് തിരിഞ്ഞു കയറണം. ഒട്ടും കാണത്തില്ല. ഈ പൊട്ടൻപടി ഹിൽസിലേക്ക് എങ്ങനെ കയറിച്ചില്ല, മരം കാണാൻ പറ്റാത്ത.
ഇതിപ്പോ ഇതായെന്ന് പറഞ്ഞാല് ആർക്കും മനസ്സിലാവില്ല.
മറ്റേ തെരുവപ്പുല്ല തൈലം ഉണ്ടാക്കുന്നത്. ആ എന്നാ സ്മെല്ലല്ലേ. ആ തെരുവ, ആ തെരുവ അല്ലേ? ഇഞ്ചിപ്പുല്ല്. ആ ഇഞ്ചിപ്പുല്ല് തെരുവപ്പുല്ല് എന്നൊക്കെ പറഞ്ഞ സംഭവം കേട്ടോ. നല്ല സ്മെല്ലാട്ടോ ഇതിങ്ങ്.
അത് ഇത് പിടിച്ച് തിരുമണം.
ആ ഇത് തിരുമ്മി കഴിഞ്ഞാൽ ആ ഹാ ഇത് വാറ്റിയല്ലേ തൈലം ഉണ്ടാക്കില്ലേ?
അത് യൂക്കാലി പോലെ.
ആ ഇത് അവിടെയൊക്കെ എന്തോ വ്യൂ പോയിന്റ് ആട്ടോ. ആ നമുക്കത് ഈ നമ്മുടെ പൊട്ടമ്പടി ഹിൽസിലേക്ക് പോകുന്ന വഴി നമ്മൾ നോക്കി വരുന്നത്. ഇവിടുന്ന് നോക്കി വന്നാലേ നമുക്കങ്ങ് തിരിയണ ആ ഒരു ടേണിങ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ആ ഒരു മലയിലേക്ക് കയറി പോകണ്ടേ. ഇവിടുന്ന് റൈറ്റ് എടുത്ത് കയറണം.
അപ്പോൾ അതിന് ലാൻഡ്മാർക്കായിട്ട് പറഞ്ഞു തരാനായിട്ടൊന്നും ഇല്ലട്ടാ. ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നണേ. ഗൂഗിൾ മാപ്പ് ഇടുക, ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. ഇപ്പം പണ്ട് ഈ സ്ഥലമൊന്നും ഗൂഗിൾ മാപ്പിലില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ഉളുപ്പൂണിക്കില്ലേ, ഏകദേശം ആ ഒരു സെറ്റപ്പാട്ടോ. അപ്പോൾ ഇതാണ് ദേ ഇവിടെ നിന്ന് തിരിയണ വഴി കണ്ടോ. ഇവിടെ എന്താ വെയിൽ വെച്ച് അടച്ചേക്കാണല്ലോ. എനിക്ക് തോന്നുന്നു വണ്ടിയൊക്കെ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, കേരള വനം വകുപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ വഴിയിലൂടെയുള്ള വാഹനം നിരോധിച്ചിരിക്കുന്നു, വണ്ടിയൊന്നും മേളിലേക്ക് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഈ മുളയൊക്കെ വെച്ച് ഇവിടെ അടച്ചു വെച്ചേക്കുവാ. ഇതുവഴി അന്ന് ഞങ്ങൾ സൈക്കിളൊക്കെ കൊണ്ടുപോയി ഇവിടുന്ന് കിട്ടുകൻ ഡൗൺ ഹില്ലൊക്കെ ചെയ്ത് ഇറങ്ങി വന്ന കേട്ടോ MTBയിൽ.
ഇവിടെയൊക്കെ ശരിക്കും പറയാ ഓഫ് റോഡ്
ഇത്ര ഇത് വെച്ചിട്ട് ഇത്ര മോശമാണ്. ഇപ്പോൾ വഴി കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു നല്ലൊരു കിടങ്ങുണ്ടായിരുന്നു, അതൊക്കെ ദേ ഇവിടെ അരിഞ്ഞ് സ്ലൈസ് ചെയ്തൊന്ന് ഷേപ്പ് ആക്കിയിട്ടുണ്ട് വഴി.
എന്തെങ്കിലും പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയായിരിക്കും.
ആ അതെ അതെ. അന്ന് ഞങ്ങൾ വന്നപ്പം വഴി ഇതിലും ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഭയങ്കര കുഴിയൊക്കെയായിരുന്നു. ആ കുഴിയൊക്കെ ഇവർ നികത്തി കേട്ടോ.
എന്തെങ്കിലുമൊക്കെ പരിപാടി തുടങ്ങാൻ വേണ്ടിയായിരിക്കും.
ആ ഓ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമായി പോയേനെ.
എന്നെ മഞ്ഞ, ഓ മഞ്ഞെന്ന് പറഞ്ഞ മാരക മഞ്ഞ.
ഏ ആ മരം നിൽക്കണല്ലേ. ഓ എൻ്റെ അമ്മ. ഇവിടെ കുറച്ച് ഐഡിയാപരമായിട്ട് അങ്ങ് എടുത്തോ.
എല്ലാരും വാ.
വാ വാ പുറകെ പോരെ.
നീ പുല്ല് പുല്ല് മേടിച്ചാലും പുല്ല് കൂടലുണ്ടോ?
ആ പുല്ലോ, ഈ ഫുള്ള് പുല്ല.
ആ
അപ്പോൾ നമ്മൾ പൊട്ടമ്പടി ഹിൽസിൻ്റെ ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റിൽ, അതായത് നമുക്ക് ഇവിടെ വരെയാണ് വഴി കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് അവിടെ ഒരു മല കാണത്തില്ല കേട്ടോ, ഒരു നിഴൽ പോലെ കാണാം, മൊത്തം കോട കയറി കിടക്കുക. അതിൻ്റെ മേളിക്കോടെ നമുക്കിത് ഇവിടെ ഈ വഴിയുണ്ട്. ഇതിൽ കുറച്ച് ദൂരം അങ്ങ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ സിംഗിൾ ട്രാക്കാണ്. പുല്ലൊക്കെ വാങ്ങി മാറ്റി കയറി പോകണം കേട്ടോ. നമ്മളന്ന് വന്ന ഒരു വേനൽ ടൈം ആയിരുന്നു, ഇത്രയൊരു കാണാൻ അത്രയും ഭംഗി ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ. കാറ്റ് നോക്കി.
തെന്നണോ?
കമ്മന്നടിച്ച് വീണ്
പൊളി പൊളി പൊളി.
തെന്നിപ്പോവാ.
തെന്നുന്നുണ്ട്.
നമ്മളെത്തി, നമ്മൾ സ്വർഗത്തിലെത്തി. പൊളി പൊളി പൊളി. കിട്ടുമല്ലേ?
ഭയങ്കരമായി.
എന്റെ പൊന്നെ. അടിപൊളി കേട്ടോ എൻ്റെ പൊന്നെ. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ എപ്പോൾ വന്നാലും ഏത് ടൈമിൽ വന്നാലും കാറ്റാട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാട്ടോ.
പക്ഷെ ഇന്ന് നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് കിട്ടി.
ആ ഇന്ന് എന്നാ ക്ലൈമറ്റ് അല്ലേ, ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ അല്ലേ? ആ മാറാ ക്ലൈമറ്റ് ആയി പോയി.
ആ റൗണ്ടില്ല റൗണ്ടില്ല.
താഴത്തെ റൗണ്ട്. ഓ എന്നാ കാറ്റിൻ്റെ സൗണ്ട് നോക്കി.
ഞങ്ങൾ വന്നെ എടുത്തോ.
പെരിയാറിൻ ഓ നന്നായിട്ട് തെന്നൂട്ടോ, സൂക്ഷിക്കട്ടോ. ഞാൻ വീണാൽ ക്യാമറയും വീഴും.
ബാധിക്കാനെ പിടിച്ചില്ലെങ്കിൽ ക്യാമറ പിടിച്ചോളൂ.
അത് തന്നെ.
Oh my God, എടാ ഇവിടെ വഴി തീരുവാണോ? ഇവിടെ വഴി തീരുവാണോ?
ഇങ്ങനെയാണ് മേളിൽ വരെ. പൊട്ടൻപടി ഹിൽസിലേക്ക് എത്ര പൊട്ടന്മാരാണ്? 6 പൊട്ടൻ, ആറ് പൊട്ടന്മാര് പൊട്ടൻപടി ഹിൽസ് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആറ് പൊട്ടന്മാരെ.
കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ കാറ്റാട്ടോ.
സൈക്കിൾ ഓർഡറാക്കാൻ അല്ലല്ലോ ഇത് കയറാൻ.
ആ, cycling and trekking hiking. ആ അതെ, അവിടുത്തെ വ്യൂ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ. ഇനിയിപ്പോൾ നിരപ്പാ, ചെറിയൊരു സ്ലോപ്പ് താഴേക്ക്. ആ അതെ, അവിടുത്തെ കോടയെല്ലാം മാറി തെളിഞ്ഞു കേട്ടോ. ഓക്കെ, ആ വ്യൂ ഒക്കെ നമുക്ക് ആ റിസോർട്ടിൻ്റെ ഭാഗമൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. വെയിലായി. ആ വെയിൽ വേണ്ട നമുക്ക്. അങ്ങനെ ഒരു കുറച്ച് ദൂരമുള്ളൂ മേളിൽ നിന്ന് നടക്കാനുള്ളൂ കേട്ടോ. നമ്മൾ മേളിലെത്തി ടോപ്പിലെ.
മെമ്മറി ഉണ്ടോ ഇതിനകത്ത്?
ഓ എന്നാ കാറ്റല്ലേ, മാരക കാറ്റാട്ടോ, മാരക കാറ്റ്.
ഇവിടെ ഹെൽമെറ്റ് പൊക്കിയിട്ടാ കാറ്റുണ്ടോ?
ആ അത് നേരാ.
കാശ് കൊടുത്ത് ഹെൽമെറ്റ് വേറെ വാങ്ങിക്കണ്ടേ? കാറ്റ് ഭയങ്കരമായിട്ട് പിടിക്കുക.
കേട്ടില്ലേ ഇവിടെ നിന്നുള്ള കാറ്റിൻ്റെ ഒരു സൗണ്ട്? സൗണ്ട് മാത്രമല്ല കേട്ടോ, ഇവിടെ നേരെ നമുക്ക് നിൽക്കാൻ പോലും സാധിക്കില്ല. നമ്മളെ പറത്തി താഴെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ എതിർ ദിശയിലാണ് കാറ്റ് വീശുന്നത്. നേരെ തിരിച്ചാണെങ്കിൽ ഇത് താഴെ അടിവാരത്ത് പതിക്കാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. കാറ്റിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് ഇൻസ്റ്റാ 360യുടെ സ്റ്റിക്കൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുമായിരുന്നു. എൻ്റെ അവനെ ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. അപ്പം അത്ര ഭയാനകമായിട്ട് കാറ്റ് വീശുന്ന ഇടുക്കിയിലെ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പൊട്ടൻപടി മല എന്ന് പറയുന്നത്. അങ്ങ് താഴെ കാണുന്നതൊക്കെ മൂലമറ്റം ഏരിയ. പിന്നെ നമുക്ക് ഇവിടുന്ന് മലങ്കര ജലാശയത്തിൻ്റെയൊക്കെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കും. നാടുകാണി പവലിയനൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം കേട്ടോ. നാടുകാണി പവലിയനിൽ വന്നിട്ടുള്ളവർക്കറിയാം, അവിടുന്ന് കാണുന്ന ഒരു വ്യൂവും ഇതൊക്കെ വെച്ച് താരതമ്യം ചെയ്യാൻ പോലും പറ്റും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഒരു സേഫ്റ്റിയുടെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊന്നും ഇവിടെ, കാരണം അധികം ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നമ്മുടെ റിസ്കിൽ മാത്രം വന്ന് നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. നേരെ നമുക്ക് കയറി വരാനുള്ള വഴി പോലും ഇല്ല. ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഹൈക്കിംഗ് പ്ലേസ് കൂടിയാട്ടോ നമ്മുടെ ഈ ഒരു പൊട്ടൻപടി മല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പാറ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെന്നുള്ള അതിൻ്റെ മേളിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും തോന്നും കേട്ടോ. പക്ഷെ അങ്ങനെ ശ്രമിക്കുന്നവർ വളരെ കരുതലോടുകൂടി മാത്രം, പ്രത്യേകിച്ച് കാറ്റിൻ്റെ ഡയറക്ഷനൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കയറാനായിട്ട് ശ്രമിക്കുക. കാറ്റെന്ന് വെച്ചാൽ അതിശക്തമായിട്ടുള്ള കാറ്റാണ്, അപകടമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത്, പ്രത്യേകിച്ച് ഇടിമിന്നലുള്ള സമയത്തൊക്കെ അല്പം റിസ്ക് കൂടുതലായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പം എങ്ങനെയുണ്ട് പൊട്ടൻപടി ഹിൽസ്?
അടിപൊളി.
കമന്റ് കേട്ടോ. കിടുവല്ലേ ബ്രോ? അടിപൊളി. നമ്മൾ തിരിച്ച് ഇതൊരു അൺറേറ്റഡ്, മോസ്റ്റ് അൺറേറ്റഡ് പ്ലേസ് ആട്ടോ.
വന്നില്ലായിരുന്നെങ്കിൽ മിസ് ചെയ്തേനെ.
പക്ഷേ ഭയങ്കര റിസ്ക് ആട്ടോ. ആ പാറക്കല്ലൊക്കെ പോയി ഇരിക്കുമ്പോൾ നോക്കിയില്ലേ ഉള്ളു.
നല്ല വഴുക്കലാണ്, മഴയും കൂടി ആയതുകൊണ്ട്
അതെ. ഇപ്പം അതെ, നമ്മളിവിടുന്ന് ഇറങ്ങണ സമയത്ത് കറക്റ്റ് നല്ല അടിപൊളി മഴയും. Poly poly place ആട്ടോ, പോളി പ്ലേസ്. ലെൻസിലൊരു വൈപ്പർ പിടിപ്പിക്കേണ്ടി വരുമല്ലോ.
താഴെ ഇവിടെ തന്നെ.
ആ ക്ലൈമറ്റ് അങ്ങ് മാറിയതല്ലേ? ആ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കണേ. ആ കുളിച്ചു, നനഞ്ഞ് കുളിച്ചു കേട്ടോ. അയ്യോ മൊബൈല്. ആ മറ്റേ ജേഴ്സി, മറ്റേ ഈ ജാക്കറ്റിന്റെ പുറകിട്ടാണ് കുഴപ്പമില്ല. അടിപൊളി മഴ ഇറങ്ങുന്ന സമയത്ത് കുളിപ്പിച്ച പോലെ. അല്ലേ? വെള്ളം അടിച്ചിട്ടേ അയ്യോ എന്റെ അമ്മേ, വെള്ളത്തുള്ളി ഒന്ന് അടിച്ചിട്ട് ഇതാണ് നമ്മളെ ഇറങ്ങി പോകുന്ന വഴി കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വഴികൾ, ചെറിയ ഇത്ര വീതി ഉള്ളൂ കേട്ടോ. നല്ല തെന്നി കിടക്കണേ, വീതി എടുത്താൽ താഴെ പോയി കിടക്കും.
മൂന്നാമത്തെ പേരെ വരുള്ളൂ.
ആ തീർന്നിട്ടില്ല, അതെ പുറകെ ഉണ്ട് മഴ. അട്ട ഉണ്ടാവും കേട്ടോ ചിലപ്പം.
തലയിലുണ്ടോ?
നോക്കി കയറിയിരുന്നാ അറിയില്ല. മൂന്നാർ റൈഡ് ഞാൻ വീട്ടിൽ വന്നതിന് ഇഷ്ടം പോലെ ആ കുറേ കടിച്ചു.
അതെയോ?
അത് ചൊറിച്ചില്ല, സഹിക്കാൻ പറ്റില്ല. കുറേ ദിവസത്തേക്ക് എൻ്റെ ചൊറിച്ചിലുണ്ട്.
കുറേ ദിവസം കാണാൻ ചൊറിച്ചില് പോവില്ല.
ആ അത് സഹിക്കാൻ പറ്റില്ല. നല്ല കിട്ടില്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ റൈഡ് പ്ലാൻ ചെയ്തപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. കാര്യം പറഞ്ഞാൽ ഞാനിതിലെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അന്ന് ആ ഒരു വന്ന ഒരു രീതിയില്ല കേട്ടോ. ഇന്ന് നമുക്ക് ആ ഒരു ക്ലൈമറ്റ്, എല്ലാ ക്ലൈമറ്റും നമുക്ക് ഒരുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. വലിയ കാര്യമായി പോയത്. ആ പിന്നെ അയ്യോ വീണോ, നല്ല മഴയൊക്കെ ആ മൊത്തം വെള്ളമായിട്ട്. പിന്നെ ആ കല്ലിൻ്റെ മേളിൽ ഭയങ്കര റിസ്ക് ആയിട്ടിരിക്കും. കാരണം നമ്മളിപ്പം ചെന്നപ്പം അതിൻ്റെ കാറ്റ് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു. ആ നേരെ ഇങ്ങോട്ട് ആ ഒരു നമ്മളിരിക്കുന്ന സൈഡിലേക്ക് ആണേ ഉണ്ടല്ലോ താഴെ പോട്ടോ. നല്ല കുറച്ച് റിസ്ക് അവിടെ കയറി ഇരിക്കാനൊക്കെ, അതൊക്കെ സൂക്ഷിക്കാം കേട്ടോ. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ താഴെ കറക്റ്റ് വന്നപ്പോഴത്തേനും നമ്മളോട് രാവിലെ കൂടാന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ ജിയോ മച്ചാൻ വന്നിട്ടുണ്ട്. M4ടെക്കിലെ ജിയോ മച്ചാൻ അല്ല കേട്ടോ, നമ്മുടെ ഇടുക്കിയുടെ സ്വന്തം ജിയോ മച്ചാൻ. ബ്രോയുടെ വീട് ഇടുക്കിയിലല്ലേ? ആ വൈഫിൻ്റെ വീട് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മളോട് തൊടു വന്നിട്ട് കൂടാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എത്താൻ പറ്റിയില്ല അല്ലേ. രാവിലെ ഞായറാഴ്ച കൊണ്ട് പള്ളിയിലൊക്കെ പോകുന്ന ആവശ്യമുണ്ടായിരുന്നു.
പറ്റിയില്ല.
അപ്പോൾ നമ്മളെ ട്രക്കിങ് കഴിഞ്ഞു തിരിച്ചിറങ്ങി. അടിപൊളിയാറുണ്ടോ? വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
ഞാൻ ഇവിടെ വന്നിട്ടില്ല പക്ഷെ.
ആ ആ ഇനി നമുക്ക് ഒരുമിച്ച് ഡൗൺ ഹിൽ അടിച്ചു പോകാം താഴേക്ക്. ബ്രോയുടെ വണ്ടി ട്രക്കിൻ്റെ DS3 ആട്ടോ.
അല്ല, പോയിട്ട് വേണമെങ്കിൽ പോയിട്ട് വരേ.
എന്തോ വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല.
പോകുന്നുണ്ടോ? മേലേക്ക് പോകുന്നുണ്ടോ? ആ കുറച്ച് ഇവിടുന്ന് കുറച്ച് കയറാണ്ട്.
മല ഞാൻ ചുമ്മാ എല്ലാവരുടെയും കൂടെ വരാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ ആ എന്നാ നമുക്ക് ഇവിടെ തിരിക്കാം.
ഞങ്ങളും കാണണമെങ്കിൽ പോയിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല.
ഓ വേണമെന്നില്ല, വേണ്ട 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 വേണ്ട
വേണ ഞാനിവിടെ പോരാ. പോണുണ്ടോ? അതെയോ?
വേണ്ട വേണ്ട, പോണമെന്നൊന്നുമില്ല.
ആ ഇത്രയും വന്നിട്ട്
ഏ അങ്ങനെയല്ല, ഞാൻ ചുമ്മാ
അടിപൊളി.
മഴ ആയോണ്ട്
അതെ
നിങ്ങളുടെ കൂടെ ഒന്ന്.
കയറി പോകാൻ ഇച്ചിരി പാടാ.
ആ അതെ
ഞങ്ങൾ അങ്ങോട്ട് കയറിയപ്പോ മഴയില്ല, പക്ഷെ തിരിച്ചിറങ്ങിയപ്പോ മഴയായി.
ആ അടിപൊളി. എല്ലാ ക്ലൈമറ്റും ഒരുമിച്ച്, മഞ്ഞും മഴയും വെയിലും.
നല്ല തെന്നല.
അപ്പോൾ അതേ നമ്മൾ സൈക്കിൾ വെച്ചെടുത്ത് ആ വീട്ടിൽ തന്നെ വന്നിട്ട് തിരിച്ചിറങ്ങും കേട്ടോ. ഇനി അങ്ങ് ഡൗൺ ഹില്ല നമുക്ക് തൊടുപുഴ വരെ അടിപൊളിയായിട്ട് അങ്ങ് പോവാം. ഇവിടെ ആൾക്കാർ വരാറുണ്ടോ ഞായറാഴ്ച ആ ദിവസങ്ങളിലൊക്കെ? അവിടെ ആൾക്കാർ ഒത്തിരി വരുന്നതാണോ?
ആ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
അതല്ലേ? ആ
അല്ല, ഇട ദിവസങ്ങളൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടംപോലെ ക്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഒരു നേരം പോക്ക് അകത്തേക്ക് വർത്താനം പറയാ, ഒന്ന് പോവാ, ആരും ഒന്നും പറയില്ലല്ലോ.
ആ അതെ അതെ
മഴ പെയ്തെങ്കിൽ ഇത്തിരി നേരം ഞങ്ങൾ ഇരുന്നേനെ.
അതെ.
മഴ ഭയങ്കര കാറ്റും.
കാറ്റ്.
ആ ഈ കല്ല് ചെറിയമാതിരിയാ വെള്ളം വന്നടിക്കുന്നേ.
ആ ഓ എന്നാ പറഞ്ഞല്ലേ, മുഖത്ത് കുത്തിക്കയറണ്
നല്ല രസമാണ്.
ആ
ഇഷ്ടംപോലെ നേരം പോക്ക്.
ഡൗൺ ഹില്ല്. നല്ല കരച്ചിലാണല്ലോ ബ്രേക്കെല്ലാം.
വെള്ളം കയറില്ല.
ആ
ആ
ഓ
ആ ഞാൻ പറഞ്ഞു.
ആ തേയിലത്തോട്ടത്തിന് അങ്ങോട്ട് പോകട്ടെ, ഇവിടെ വഴിയുണ്ട്. അടിപൊളി കേട്ടോ അത്. എൻ്റെ പൊന്നെ. ആ
നിർത്താൻ.
അപ്പോൾ രാവിലെ നമ്മൾ 7 മണിക്ക് തുടങ്ങിയ റൈഡ് വൈകുന്നേരം 4 മണി ആയപ്പോഴത്തേലും ഇവിടെ തൊടുപുഴ വെങ്ങല്ലൂർ വന്നിട്ട് ഇനി ഇവിടുന്ന് എല്ലാവരും പിരിയും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത റൈഡിൽ കാണാം ബ്രോ. സെറ്റ്. ഓക്കെ, ആ വിട്ടോ വിട്ടോ, കാണാം, അടുത്ത കാണാം. ഓക്കെ. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞു വിട്ടു. ഞാൻ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. എനിക്ക് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ ഏറ്റവും അടുത്ത് കിടക്കണ ഞാനാട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കുക. ഇതുപോലെയുള്ള കിടിലം പ്ലേസുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തി അടിപൊളി വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.